അപ്പോൾ ഈ BLACK MAGIC undo ചെയ്യുന്നവർ ഇതിൻ്റെ പ്രോസസ്സ് ആദ്യം പഠിച്ചാലേ പറ്റുള്ളൂ. ഇതിനെയാണ് മാനിഫെസ്റ്റേഷൻ പറയുന്നത്. അതായത് your mind is already there, though physical body is here. ബാക്കിലോട്ട് നോക്കാത്ത ആൾക്കാരാണ്. അതായത് അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിൽ ഫോക്കസ് ചെയ്യാതെ ഇതിൽ ഫോക്കസ് ചെയ്യുക. അപ്പോൾ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ട് അല്ലേ? അപ്പോൾ ആരെങ്കിലോട് ചോദിച്ചാൽ നല്ലൊരു വണ്ടി ഒരു ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ വേദനകളെയും പിടിച്ചുകൊണ്ട്, അതായത് ഞാൻ എക്സാമ്പിൾ എൻ്റെ ക്ലയൻസിനോട് പറയുന്നത്, അവൻ നന്നായി വരരുത്, നന്നായി വരരുത്, നന്നായി വരരുത് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ it will work. Same goes with your words. നമ്മളൊരു സേയിങ് ഇല്ലേ, വേർഡ്സ് are like swords.
അതെ,
മനസ്സിലായി? നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇമോഷണൽ ബേസ്റ്റിൽ പറയാൻ പാടില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇങ്ങനെ വീക്കായി ഇരിക്കുമ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ അവരോടൊന്നും ചെയ്യണ്ട. അവർ നമ്മുടെ എതിരെ എന്ത് ചെയ്യുന്നോ അത് നമുക്ക് ഫലിക്കും, ഫലിക്കും.
ഫലിക്കും.
ഇപ്പം നമ്മുടെ അച്ഛനമ്മ ആയിക്കോട്ടെ, അസ്ട്രോളജേഴ്സിനെ പോയി കാണാം, ഇതിലൊന്നും മതമില്ല കേട്ടോ. They all going to all this. അവരുടെ കരച്ചിൽ, ആ കരച്ചിൽ ടൂ മച്ച് പെയിനാണ്. അത് എനർജറ്റിക്കലി നമ്മൾ കേട്ടാൽ മതി, it affects us. ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ചില സമയത്ത് അവരുടെ ഇമോഷണൽ ലെവൽ ടൂ മച്ച് ആയിട്ട് ദേ ബ്രേക്ക് ഡൗൺ. പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റി വരുന്ന ഇത്രയേ ഉള്ളൂ. അതായത് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഓടി എത്താനുള്ള ഒരു അഭയം പോലെ, അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും ചെയ്യാനില്ല.
ചില ജീവിത പ്രശ്നങ്ങൾ നമ്മെ ബാധിക്കുമ്പോൾ യാദൃച്ഛികമായി നമ്മൾ ചിലരെ കണ്ടുമുട്ടും. ചിലപ്പോൾ അവരിൽ നിന്ന് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന ഒരു മാർഗം അവർ പറഞ്ഞു തരും. അത്തരം പ്രശ്നങ്ങൾ ഇടപെടുകയും അത്തരം പ്രശ്നങ്ങൾ ഒരുപാട് പേർക്ക് നേർവഴി കാട്ടുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പം. മറ്റാരുമല്ല, Leena Vishwa. ഹായ് ലീന. ഇപ്പോൾ വിചാരിക്കും എന്തുകൊണ്ടാണ് പിന്നെയും ഞാൻ.
യെസ്,
കാര്യം നമ്മുടെ പഴയ വീഡിയോയുടെ താഴെ ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. ഇനിയും ലീനയുടെ വീഡിയോ വേണം. ഒപ്പം കുറേ സംശയങ്ങൾ അവർ ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് സംശയങ്ങൾ. അപ്പോൾ അത് ലീനയ്ക്ക് മാത്രം ദൂരീകരിക്കാൻ കഴിയുന്ന സംശയങ്ങളാണ്.
എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ I will try to.
അല്ല, ലീനയുടെ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റുകൾ ലീനയ്ക്ക് മാത്രമേ അതിന് മറുപടിയും സംശയം തീർക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ്. ലീന ഒരു ദൈവവിശ്വാസിയാണോ?
ഞാനൊരു ദൈവം ഒരു എനർജി ആണെങ്കിൽ യെസ്, ഞാൻ അതിനെ വിശ്വസിക്കുന്നു. If you ask me, ഞാൻ റിലീജിയസ് ആണോ? I was born a Hindu. Hindu മതത്തിലാണ്. ഹിന്ദുയിസം ആക്ച്വലി ഒരു മതമല്ല, it's a way of life. But നമ്മുടെ ആൾക്കാർ അതിനെ ഒരു മതമാക്കി മാറ്റി. I was born so. പക്ഷെ ഇപ്പം you ask me, I am a spiritual person, I am not a religious person.
ലീനയുടെ വിശ്വാസം എന്താണ്? സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ ലീന എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ലീന പറയാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്?
എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ആണ് ഞാൻ പറയുന്നത്, not necessarily it should be true. കാരണം ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഓരോ സമയത്തും നമ്മുടെ പെർസെപ്ഷൻസ് അബൌട്ട് തിങ്സ് മാറിക്കൊണ്ടിരിക്കണം. അങ്ങനെ തന്നെ ആയിരിക്കണം മനുഷ്യർ. You should be open to change.
ഇന്നെവിറ്റബിൾ ആയിട്ടുള്ളൊരു സാധനവുമാണ് മാറ്റങ്ങൾ, അല്ലേ? നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം. പക്ഷെ നമ്മളതിനെ റെസിസ്റ്റ് ചെയ്താൽ പിന്നെ നമ്മുടെ ഗ്രോത്ത് അവിടെ നിന്നു. ഓക്കെ, സോ എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ അറിവുകൾ നമ്മൾ വലിയ വലിയ ആൾക്കാരുടെ കയ്യിൽ നിന്ന് പല നോളേജും നമുക്ക് പാസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇതുവരെ ഉള്ള അണ്ടർസ്റ്റാൻഡിങ് കറക്റ്റാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്നത്തെ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് അബൌട്ട് സ്പിരിച്വാലിറ്റിയാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മളെ അറിയുന്നതാണ് സ്പിരിച്വാലിറ്റി.
തത്വമസി, അതാണോ?
യെസ്, തത്വമസി, കറക്റ്റ്. അപ്പം നമ്മൾ ആണ് the creator. അഹം ബ്രഹ്മാസ്മി, we are the creator എന്ന് വെച്ചാൽ വേറെ ആരാണ് ക്രിയേറ്റർ? നമ്മൾ ദൈവം, യൂണിവേഴ്സ് എന്ന് പറയുന്നതാണ് ക്രിയേറ്റർ, അല്ലേ? ഈ ഭൂമി നമ്മളെ എല്ലാം സൃഷ്ടിച്ചിരിക്കുന്ന നമുക്കും അതേ കഴിവുണ്ട്, അതേ പവർ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുന്നതും എങ്ങനെ അതിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നതെന്നുള്ള അറിവാണ് actually spirituality. And once we understand who we are and how we are supposed to live, ഇല്ലേ, എങ്ങനെയാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ, ചിന്തകൾ അതിനോട്ട് അലൈൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇനി പലവരും ഇത് ആലോചിക്കുമ്പോൾ അങ്ങനെ എങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ, അതെന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നു? നിങ്ങളുടെ ചിന്താഗതി, പെർസ്പെക്റ്റീവ് വെച്ച് നിങ്ങൾ എവിടെ നിൽക്കുന്നോ അവിടെ നിന്ന് വെച്ചിട്ടേ നമുക്ക് ചിന്തിക്കാൻ പറ്റും, അല്ലേ? അനുഭവമാണ് നമ്മളെപ്പോഴും പലതും ചിന്തിപ്പിച്ച് നമ്മുടെ മാറ്റങ്ങളെ.
ചിന്തിപ്പിക്കുന്നത്, മുന്നോട്ട് നയിക്കുന്നത്.
യെസ്,
ഈ കാശിയിലും രാമേശ്വരത്തും ഒരുപാട് സന്യാസിമാരുണ്ട്, ഇപ്പം അഘോരികളുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ, പലതരത്തിലുള്ള സ്പിരിച്വാലിറ്റിയാണ്.
ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നതാണ് അവരെയൊക്കെ ഒന്ന് കാണും. പക്ഷേ അവരൊന്നും നമുക്ക് ക്ലാസ് തരില്ല, അവരൊന്നും സംസാരിക്കില്ല നമ്മുടെ അടുത്ത്, മനസ്സിലായോ? ഒരു തലത്തിൽ കഴിഞ്ഞാൽ they don't want to change anything. അവരൊന്നും സംസാരിക്കില്ല, ഒന്നും പറയാനില്ല ആരോടും. അവരൊക്കെ ആ തലത്തിലെത്തി. ഓക്കെ, നമ്മളൊന്നും അവിടെയൊക്കെ ഒന്നും മാത്രമല്ല, അവിടോട്ട് എത്തണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ത്യജിക്കണം. We have to, yes, if that's a correct Malayalam word, ത്യജിക്കണം.
ത്യജിക്കണം, ത്യജിക്കണം.
നമ്മളതൊക്കെ കളയേണ്ടി വരുന്നു. പക്ഷേ നമ്മൾ ഈ ലൈഫിൽ, അതായത് ഒരു നോർമൽ ഹ്യൂമൻ ലൈഫിൽ നമ്മൾ മാരേജ്, കുട്ടികൾ, ഇങ്ങനത്തെ കാര്യങ്ങൾ നിന്നുകൊണ്ടും നമുക്ക് സ്പിരിച്വാലിറ്റി പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ നമ്മളെ അറിയുന്നു എന്നുള്ളത്. അവിടെ നമുക്ക് വരുന്ന ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും എൻ്റെ ക്ലയൻസിനോടും പറയുന്നൊരു കാര്യമാണ് ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ്. കേട്ടിട്ടുണ്ടായിരിക്കും രാജേഷ്, ഡിറ്റാച്ച്ഡ് അറ്റാച്ച്മെൻറ്റ്.
അതെ,
അപ്പോൾ എല്ലാവരും വിചാരിക്കും അതെങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്.
അത് നടക്കുന്ന കാര്യമാണോ?
ഓഫ് കോഴ്സ്, ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നെങ്കിൽ
സാധാരണ ഒരു സാധാരണ ജീവിതം നയിക്കുന്ന ഒരാൾ, ഇപ്പം നമ്മൾ പറയില്ല ലൗകിക ജീവിതം, കുടുംബം, ആഗ്രഹങ്ങൾ, ജോലി ഒക്കെ ആഗ്രഹിച്ച ഒരു ലൗകികതയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ ഇത് എങ്ങനെ പ്രാവർത്തികമാക്കിയെടുക്കുക, എങ്ങനെ practice ചെയ്യാൻ പറ്റും?
Yes, yeah, if I have to explain that detached attachment എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ ഒരു സ്ത്രീയാണ്, ഓക്കെ, ഞാൻ കല്യാണം കഴിച്ചാണ്, എനിക്ക് മക്കളുണ്ട്. നമുക്കെല്ലാവർക്കും നമ്മൾ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എല്ലാവർക്കും. അതിൽ നമുക്ക് ആർക്കും ഒളിച്ചോടാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഒളിച്ചോടുന്നവരുണ്ട്, Due to their childhood experience or whatever traumas they have gone through. അവരെല്ലാവരും ഒളിച്ചോട്ടം പോലെ. സ്പിരിച്വാലിറ്റി ഒരു ഒളിച്ചോട്ടമല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇല്ല, എല്ലാവരും ഓ ഇതൊക്കെ തിരിച്ചാൽ, എനിക്ക് അങ്ങനത്തെ ക്ലയൻസും ഉണ്ട്. അതായത് സ്പിരിച്വാലിറ്റി എന്ന് അവർ മനസ്സിലാക്കുന്നത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ it is not spirituality, they don't want to take up responsibilities എന്നുള്ളത്.
അല്ല, ഇത് പറഞ്ഞപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ, ചിന്താവിഷ്ടയായ ശ്യാമള, ശ്രീനിവാസൻ്റെ ഒരു ആറ്റിറ്റ്യൂഡല്ലേ, അയാൾ പലരിലും പോകുന്നു.
കറക്റ്റ്, യെസ് യെസ്. ഇങ്ങനെ റിയാലിറ്റിയിൽ ആൾക്കാരുണ്ട്. They are scared to take up responsibilities. Correct, നമ്മൾ റെസ്പോൺസിബിലിറ്റി ഭയങ്കരമായിട്ട് എടുക്കേണ്ട സമയമാകുമ്പോൾ അവർ ഫ്ലൈറ്റ് മോഡിൽ പോകും, അതായത് എസ്കേപ്പിസത്തിലോട്ട് പോകും. സോ അതല്ല, അതായത് ഇന്നിപ്പം ഞാനാണ് തീരുമാനിച്ചത് എനിക്കൊരു കല്യാണം വേണം, ഇല്ല എനിക്ക് കുട്ടികൾ വേണം എന്നുള്ളത്. ചിലവർ ഫോഴ്സ്ഡ് ആണ് ഇതിലോട്ട്. But whatever it is, now it is in your hands. മനസ്സിലാവും? എനിക്കത് എങ്ങനെ വേണമെങ്കിലും എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പം ഞാനൊരു അമ്മയാണെങ്കിൽ ഞാൻ എൻ്റെ മക്കളെ ടേക്ക് കെയർ ചെയ്യേണ്ടതുണ്ട്, അല്ലേ? അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
എവിടം വരെ അവർക്ക് തന്നെ ഈ ലോകത്ത് നാവിഗേറ്റ് ചെയ്ത് പോവാത്തക്കോണം വരെ അവിടെ നിൽക്കുന്നു എൻ്റെ റെസ്പോൺസിബിലിറ്റി. പിന്നെ എൻ്റെ റെസ്പോൺസിബിലിറ്റി വരുന്ന ഇത്രയേ ഉള്ളൂ. അതായത് അവർക്കൊരു പ്രശ്നം വരുമ്പോൾ ഓടിയെത്താനുള്ള ഒരു അഭയം പോലെ, അതിനപ്പുറത്തോട്ട് എനിക്കൊന്നും ചെയ്യാനില്ല. അതായത് I love them, okay, പക്ഷെ I am not energetically entangled with them. അവിടാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടത്. അതായത് എൻ്റെ എക്സിസ്റ്റൻസ് അല്ലെ എൻ്റെ identity is not my family, is not my husband. I may be called Mrs so and so, but that's not my identity. എൻ്റെ മക്കളല്ല, അവർ പഠിച്ച് ചിലപ്പോൾ വലിയ വലിയ ഇല്ല ഇന്ന ആളുടെ അമ്മ, that's not my identity. I exist by myself. അവിടാണ് നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നത്. വേർ we don't want മറ്റുള്ളവരെ നല്ല നമ്മുടെ സേഫ്റ്റിയോ നമ്മുടെ ഹാപ്പിനെസ്സോ നമ്മൾ തേടുന്നത്. I exist by myself. നമ്മൾ ആ എനർജിയിൽ, ആ വിശ്വാസത്തിൽ, അത് ഡീപ്പ് കോർ യൂണിവേഴ്സിൽ വിശ്വസിച്ചാലേ നമുക്ക് ആ സ്റ്റേജിൽ എത്താൻ പറ്റും.
എത്താൻ പറ്റുള്ളൂ.
ഞാനൊരു എനർജി വർക്കറാണ്. ഞാൻ പലതിലും എൻ്റെ ക്ലയൻസിൽ ആ എനർജി പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ അതിലെ വിശ്വാസം കൂടി കൂടി ഓരോ ദിവസവും പല പല നമ്മുടെ അടുത്ത് വരുന്ന ക്ലയൻസ് പല രീതിയിലാണ്.
പല പ്രശ്നങ്ങളുള്ള ആൾക്കാരാണ്,
നമ്മൾ തന്നെ അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് പഠിക്കുകയാണ്, ഓ ഇങ്ങനെയും വരാം ഉണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
പക്ഷെ നമ്മളെല്ലാവരിലും ഒരേ മൊഡാലിറ്റി യൂസ് ചെയ്താലും നമുക്ക് അതിൽ വരുന്ന ചേഞ്ചസ് കാണുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെടും. കാരണം ചിലയിടത്തൊന്നും രാജേഷ്, ഞാൻ ഒത്തിരി അങ്ങ് എഫേർട്ട് ഇട്ട് എല്ലാവർക്കും ഒരേപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ചിലവർക്ക് ചില കൂടുതൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓക്കെ, ആ സമയത്തൊന്ന് നമ്മൾ അവരെ ഒന്ന് ശാന്തമാക്കാൻ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ എനർജിയും കുറച്ച് അതിനകത്ത് പോകുന്നുണ്ട്.
ഈ നമ്മളെ എനർജി പോകുന്നു എന്ന് പറഞ്ഞു. നമുക്ക് ഈ ഇത്തരം ആൾക്കാർ നമ്മളടുത്ത് വരുമ്പോൾ നമുക്ക് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ഉണ്ടാവാൻ സാധ്യത കൂടുതലല്ലേ? നമ്മളിപ്പം
ഓഫ് കോഴ്സ് നമ്മുടെ അടുത്ത് വരുന്നവരെല്ലാം
പോസിറ്റീവായിട്ടുള്ള ആൾക്കാരല്ല
അങ്ങനെ ആൾക്കാർ പോസിറ്റീവ് എന്നുള്ളതല്ല, അവരുടെ പ്രശ്നങ്ങൾ ഓഫ് കോഴ്സ് നെഗറ്റീവ് ഇതാണ്. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം.
ആയിരിക്കും.
ചില ക്ലയൻസ് മിക്ക ക്ലയൻസും പ്രശ്നത്തിൽ കൂടെ പോകുന്നതുകൊണ്ട് ആണുങ്ങളായിക്കോട്ടെ പെണ്ണുങ്ങളായിക്കോട്ടെ, ചില സമയത്ത് അവരുടെ ഇമോഷണൽ ലെവൽ ടൂ മച്ച് ആയിട്ട് ദേ ബ്രേക്ക് ഡൗൺ നമ്മുടെ അടുത്ത്. കാരണം നമ്മുടെ അടുത്ത് നമ്മളെ ആദ്യം അറിയില്ല, നമ്മൾ അവരെ ജഡ്ജ് ചെയ്യാനിരിക്കുമല്ല. Sometimes they break down, okay. പക്ഷെ ചില ക്ലയൻസ് അവരുടെ കരച്ചിൽ, ആ കരച്ചിൽ ടൂ മച്ച് പെയിനാണ്. അത് എനർജറ്റിക്കലി നമ്മൾ കേട്ടാൽ മതി, it effects us. അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കാറുണ്ട്.
സംഭവിക്കാറുണ്ട്. അതിൽ നിന്ന് എങ്ങനെയാണ് കരകയറുന്നത്?
ഉണ്ട്. ഓഫ് കോഴ്സ് നമ്മൾ സെൽഫ് ഹീലിങ്ങും പ്രൊട്ടക്ഷനും ചിലപ്പോൾ നമ്മൾ എക്സ്റ്റേണൽ റേക്കി ഹീലേഴ്സിൻ്റെ ഹെൽപ്പ് എടുക്കേണ്ടി വരും.
എടുക്കേണ്ടി വരും നമുക്ക്.
അത് എന്തുകൊണ്ടാണ് നമ്മളെ ബാധിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളും സാധാരണ ഹ്യൂമൻ ബീങ്സ് ആണ്. ഇതൊക്കെ നമ്മൾ ഇപ്പം നോർമൽ ഉള്ള ആൾക്കാരേക്കാൾ നമ്മൾ സ്പിരിച്വലി ഇച്ചിരി എലിവേറ്റഡും എനർജി കൂടുതലായിരിക്കും. സ്റ്റിൽ നമ്മൾ ഈ ഒരു റേക്കി ഹീലിങ്ങിലോ ഇതിലൊക്കെ നമ്മൾ എത്തിപ്പെടുവാണ്. എത്തിപ്പെടുന്ന എന്തുകൊണ്ടാണ്? We have a baggage. നമ്മളും കുറേ പെയിനിൽ കൂടാണ് വന്ന ആൾക്കാർ.
വന്നത്
അപ്പോൾ ചില സമയത്ത് ചില ക്ലയൻസ് പറയുമ്പോൾ നമ്മുടെ പെയിനുമായിട്ട്
കണക്റ്റ് ആവും.
നമുക്കത് ഓർമ്മ വരുമല്ലോ. അപ്പം നമ്മൾ കൂടുതൽ, നമ്മളൊക്കെ നോർമൽ ഹ്യൂമൻ ബീങ്സ് ആയതുകൊണ്ടാണ്.
അതായത് ഒന്നുകിൽ നമ്മൾ ഈ ഘട്ടം കഴിഞ്ഞ് വന്നവരായിരിക്കും അല്ലേ, അവരുടെ ഘട്ടം കഴിഞ്ഞിട്ടായിരിക്കും വന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നമ്മളത് ബാധിക്കുകയും ചെയ്യും അല്ലേ?
യെസ്. അപ്പം ചിലവരുടെ സൗണ്ടിന് നമ്മൾ ഇതെല്ലാം ഫ്രീക്വൻസിയാണ്. നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്നതും എല്ലാം സയൻസ് ഫിസിക്സ് വെച്ചിട്ട് ഫ്രീക്വൻസീസ് ആണ് ഇതെല്ലാം. അപ്പോൾ ചിലവരുടെ പെയിൻ്റെ ഫ്രീക്വൻസി that സൗണ്ടിൽ it's too much. ആരെയും അത് എഫക്റ്റ് ചെയ്യും, നമ്മളെ മാത്രമല്ല ആരത് കേട്ടാലും their energies will become low.
അങ്ങനെയാണെങ്കിൽ ചില ശാപവാക്കുകൾ, ഇതും ഒരു ഈ പറഞ്ഞതുപോലെ ഫ്രീക്വൻസിയാണ് അല്ലേ?
Yes,
ഇപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചില സാധാരണക്കാരുടെ വീടുകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ. കാര്യം അച്ഛനും അമ്മയും മക്കളോട്ടൊക്കെ ഇങ്ങനെ വഴക്കൊക്കെ കൂടുമ്പോൾ നീ ഗുണം പിടിക്കാതെ പോട്ടില്ല, നീ രക്ഷപ്പെടില്ല, അത് ആ ഒരു വെറും ഒരു ജസ്റ്റ് ഒരു കാര്യം വെറുതെ അല്ലെങ്കിൽ വലിയ സീരിയസ് ആയിട്ട് അല്ലാതെ പറയുന്നതാണ്.
ഇതിൽ പറയുന്നതാണ്. യെസ്,
അതുപോലെ തന്നെ ഈ ചില കൂടോത്രങ്ങൾ, മുട്ട, കോഴിത്തല, ചില BLACK MAGIC.
ബ്ലാക്ക് മാജിക്കിൻ്റെ ഭാഗം.
അപ്പോൾ ഈ തുമ്പലയിൽ ഈ ഭസ്മം, തെറ്റിപ്പൂവ്, ചുവപ്പ് പൂവ്, കുങ്കുമമൊക്കെ വെച്ചിട്ട് ചിലർ വീടിൻ്റെ നടയിൽ കൊണ്ട് വെച്ചിട്ട് പോകും.
യെസ്
ചിലർ അത് മറികടന്നാൽ പ്രശ്നം. അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
യെസ്.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ലീനയുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് ലീനയെ കാണുന്നത്?
ഇതിലിപ്പോൾ പറയാനാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ, 2-3 things basically I want to tell you is that നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മളെല്ലാം സാധാരണ മനുഷ്യർ, ഇൻക്ലൂഡിങ് മീ. ഓക്കെ, നമ്മളെല്ലാം നമ്മുടെ ഡെയിലി ലൈഫിൽ പോകുമ്പോൾ നമുക്ക് ഇമോഷണൽ അപ്പ് ആൻഡ് ഡൗൺസ് വരും. ഇനി ഇപ്പോൾ എൻ്റെ അടുത്ത് കൂടുതൽ വരുന്ന ക്ലയൻസ് എല്ലാം പ്രശ്നത്തിൽ കൂടെ ഇന്നലെ പ്രശ്നം വന്ന് വരുന്നവരല്ല, കുറേ നാളായിട്ട് പ്രശ്നത്തിൽ പോയിട്ട് അവർ പല രീതികളിൽ ഒന്നീ അമ്പലത്തിൽ ചെയ്യുക, അല്ലെങ്കിൽ അവരുടേതായ വിശ്വാസത്തിൽ പലതും ചെയ്യുക, ഇല്ല അസ്ട്രോളജേഴ്സിനെ പോയി കാണുക.
അതെ അതെ അതെ.
ഇതിലൊന്നും മതമില്ല കേട്ടോ. They all going to all this എന്ന് വെച്ചാൽ അവർക്ക് just they need a solution for their problem. അപ്പം ഇങ്ങനെയുള്ളവരുടെ ഓറ is very weak.
ഓറ, നമ്മുടെ എനർജി വലയം is very weak. ഇങ്ങനെ വീക്കായി ഇരിക്കുമ്പോൾ ആരെങ്കിലും പറഞ്ഞാൽ മതി, നമ്മൾ അവരോടൊന്നും ചെയ്യണ്ട, അവർ നമ്മുടെ എതിരെ എന്ത് ചെയ്യുന്നു അത് നമുക്ക് ഫലിക്കും, ഫലിക്കും.
ഫലിക്കും.
ഇപ്പം നമ്മുടെ അച്ഛനമ്മ ആയിക്കോട്ടെ, നമ്മൾ വീട്ടിലെ ഒരു പ്രശ്നമാണ്, പക്ഷെ ആ പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനല്ല പ്രശ്നം ഉണ്ടാകുന്നത്, അതിനൊരു ബാക്ക് സ്റ്റോറി കാണും. അപ്പോൾ കുറേ നാൾ ഈ പറയുന്ന അച്ഛനും അമ്മയും ആയിക്കോട്ടെ, ഇത് ഗോ ത്രൂ എന്ന മക്കളായിക്കോട്ടെ, they going through a very bad phase. Naturally their aura is weak. അപ്പം ഈ പറയുന്ന അച്ഛനും അമ്മയും ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ചിന്തകൾക്ക് എനർജിയുണ്ട്. ചിന്തകൾക്ക് എനർജി ഉണ്ട്. ഒരു കാര്യം നമുക്ക് എനിക്കിത് വേണം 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 എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ it will happen.
അത് നടക്കും.
സെയിം, അവൻ നന്നായി വരരുത് നന്നായി വരരുത് നന്നായി വരരുത് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരുന്നാൽ it will work. Same goes with your words. നമ്മളൊരു സേയിങ് ഇല്ലേ, വേർഡ്സ് are like swords.
അതെ.
മനസ്സിലായി? നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇമോഷണൽ ബേസ്റ്റിൽ പറയാൻ പാടില്ല. ഇത് പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ കേഴ്സസ്.
അല്ല, ഈ നേരത്തെ പറഞ്ഞില്ലേ, അതിനൊരു കാര്യം ഞാൻ സൂചിപ്പിച്ചോട്ടെ.
യെസ് പ്ലീസ്.
ഇതിൽ ഇപ്പം നമ്മൾ ചിന്തകൾ, എനിക്ക് അത് നേടണം, എനിക്കിത് കിട്ടണം കിട്ടണം, എനിക്ക് അത് ചെയ്യണം ചെയ്യണം എന്ന് പറയുമ്പോൾ നമ്മൾ അത് ചില ക്ലാസ്സുകൾക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ എന്താണോ കൂടുതൽ ആഗ്രഹിക്കുന്നത് അത് നടക്കും. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ കൂടുതലായിട്ട് നിങ്ങൾ അച്ചീവ്മെൻറ്റ് ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഈ മേഖലയിൽ കൂടുതലായിട്ട് അതിനെ ആഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുക, ആഗ്രഹം വർദ്ധിപ്പിച്ചാൽ ആ സാധനം നമുക്ക് നമ്മളിൽ വന്ന് ചെയ്യില്ലെങ്കിൽ നമുക്കതിൽ എത്താൻ പറ്റുമെന്ന് പറയാം. അപ്പം അതിനൊരു എനർജിയുണ്ട്.
ഉണ്ട്. There is a platform for that energy. ഇത്രയും സ്ട്രോങ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ കൂടുതൽ എന്താ അറിയോ, ബാക്കിലോട്ട് നോക്കാത്ത ആൾക്കാരാണ്. അതായത് അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതിൽ ഫോക്കസ് ചെയ്യാതെ ഇതിൽ ഫോക്കസ് ചെയ്യുക. ഇപ്പം ആഗ്രഹങ്ങൾ എല്ലാവർക്കും ഉണ്ട് ഇല്ലേ? ഇപ്പം ആരെങ്കിലോട് ചോദിച്ചാൽ നല്ലൊരു വണ്ടി ഒരു ആഗ്രഹമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ വേദനകളെയും പിടിച്ചുകൊണ്ട്, അതായത് ഞാൻ എക്സാമ്പിൾ എൻ്റെ ക്ലയൻസിനോട് പറയുന്നത്, നമുക്ക് വണ്ടി മുന്നോട്ട് ഓടിക്കണമെങ്കിൽ പുറകോട്ട് നോക്കിയിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. എല്ലാവരുടെയും ജീവിതം മുന്നോട്ടാണ് പോകേണ്ടത് ഇല്ലേ?
തീർച്ചയായിട്ടും
നമുക്ക് എല്ലാവർക്കും ഉയർച്ച, ഉയർച്ച is like this, it has to go.
തീർച്ചയായിട്ടും.
പക്ഷെ നമുക്ക് പുറകോട്ട് നോക്കിയിട്ട് നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നാൽ വണ്ടി എവിടെയെങ്കിലും ഇടിച്ച് നിൽക്കും, നമുക്ക് എന്തെങ്കിലും പറ്റും. ഓക്കെ, ഇങ്ങനെ ആഗ്രഹിക്കാൻ ഒക്കത്തില്ല. ആഗ്രഹിക്കണമെങ്കിൽ you should know whatever happened in your life happen for a reason. ഒന്നേ നമ്മുടെ കർമ്മയുടെ ഭാഗം, ഇല്ലെങ്കിൽ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാൻ, അതെടുത്തിട്ട് മുന്നോട്ട് പോവുക. You cannot go to third standard until you pass second standard.
Okay.
Till you pass the second standard, you will have to do the retest, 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 pass it, then only you can go to the next class. ഇത് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എല്ലാവരും, മനസ്സിലായി? അതർവൈസ് ഈ ആഗ്രഹങ്ങൾ, അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം നമുക്കൊരു വണ്ടി ആഗ്രഹിക്കുന്നില്ല, യുവർ അതിനെയാണ് നമ്മൾ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്. പലവരും മാനിഫെസ്റ്റേഷൻ എഴുതുന്നു, it doesn't work. ഈ വർക്ക് ചെയ്യാത്തത് ഇതാണ്, ഈ ബാഗേജസ് ക്യാരി ചെയ്യുന്നു.
മനസ്സിലായോ? മാനിഫെസ്റ്റേഷൻ എന്ന് വെച്ചാൽ അത്രയ്ക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന കാറാണ്. എനിക്കൊരു വണ്ടി വേണം, ഏത് വണ്ടി, എങ്ങനത്തെ വണ്ടി, ആ ഷേപ്പ്, അതിൻ്റെ കളറ്, അതിൻ്റെ സീറ്റിൻ്റെ ഉള്ളിലെ കളറ്, അത് ഞാൻ ഓടിച്ച് നടക്കുന്നതായിട്ട് ഓൾറെഡി ഞാൻ സ്വപ്നം കണ്ടിരിക്കണം.
അതെ അതെ
ഇതിനെയാണ് മാനിഫെസ്റ്റേഷൻ പറയുന്നത്. അതായത് your mind is already there, though physical body is here. Now meditation ചെയ്യുമ്പോൾ പണ്ടത്തെ യോഗികൾ എന്തോ ചെയ്യുന്നത്, they go to some other world but their body is here. This is how manifestation works. Same for normal people. You are here, but when you close your eyes and you manifest continuously, your thought is already there. അങ്ങനെ നമ്മൾ ബാഗേജ് ഇല്ലാതെ മുന്നോട്ട് നോക്കി തോട്ട് ഓൾറെഡി കണ്ടിന്യൂസ്ലി, ഇത് ഒരു തവണ ചിന്തിക്കുന്ന കാര്യമല്ല നമ്മൾ പറയുന്നത്.
അല്ല,
നമ്മളെ the more you think, you are putting charge, energy to that thought. When you put energy to that thought, it will happen. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മാനിഫെസ്റ്റേഷൻ വരുമ്പോൾ എനിക്കിത് വേണം വേണമെന്നല്ല, എനിക്കത് കിട്ടി. അങ്ങനെ ഒരു കാർ കിട്ടുമ്പോൾ, നമുക്ക് വേണ്ടുന്ന എക്സാക്ട് കാർ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. Just imagine the day Rajesh is going to buy that car, you are going to take that key, you know the happiness.
അതെ
ഞാൻ ഇത്ര ആലോചിച്ച് you know that feeling, that feeling should come for you now because your thought is already there.
അതെ
That's when manifestations work like this. ഇങ്ങനെയാണ് നമ്മൾ പണ്ട് തൊട്ടേ ഈ ഭഗവാന്മാരെയും ഇതൊക്കെ ഇരുത്തുമ്പോൾ ആദ്യം it is just a metal, it is just a stone. ഇതിനെങ്ങനെ ഈ പവർ ഉണ്ടാവുന്നേ? ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ ചിന്തകൾക്ക് പവറുണ്ട്. നമ്മൾ കോൺസ്റ്റൻ്റ്ലി അതിനെ നമ്മൾ പൂജിച്ച് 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 കഴിയുമ്പോൾ this will get charged. അങ്ങനെയാണ് അമ്പലത്തിലും എല്ലാം നമ്മൾ പോകുമ്പോൾ ഇത് എത്ര നാളത്തെ പൂജകളും കൃത്യസമയത്തും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ വൃത്തിയോടെ അതിനെ സൂക്ഷിച്ച് അങ്ങനെ പവർ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളതിന്, യെസ്, നമ്മളതിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ that energy വലയം is so much.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ പ്രാണപ്രതിഷ്ഠ എന്നാ പറയുന്നത്. അതെ, തന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രാണൻ കൊടുത്താണ് പ്രതിഷ്ഠ ചെയ്യുന്നത്.
This is how എല്ലാത്തിനും പണ്ട് തൊട്ടേ ചാർജ് ഉണ്ടാവുന്നത്.
ജപം.
അത് നെഗറ്റീവ്ലിയും വർക്ക് ചെയ്യും കേട്ടോ. What is black magic? Black magic is, yes, നേരത്തെ പറഞ്ഞ യെസ്, കൂടോത്രം is you are taking a soul to do this.
നേരത്തെ പറഞ്ഞത് നമ്മൾ കൂടോത്രം കൂടോത്രം.
മനസ്സിലായോ? You taking A soul, അതിനകത്ത് അവരുടേതായ മന്ത്രങ്ങളുണ്ട്. You continuously give that. അതിനും നമ്മുടെ പൂജ പോലെ തന്നെ ഇത്ര തവണ മന്ത്രങ്ങൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്യുന്നത്. ബ്ലാക്ക് മാജിക് പഠിക്കാൻ പോകുന്നവരുണ്ട്, വെരി സ്ട്രിക്റ്റ് ഷെഡ്യൂളാണ് അവരുടേത്. അതായത് അവർ വെളുപ്പിനെ ഇത്രേ ഇതിൽ എണീറ്റ് വെള്ളത്തിൽ മുങ്ങി ഇത്ര തവണ നമ്മൾ ഇത് തന്നെയല്ലേ നമ്മൾ മറ്റേ നല്ല രീതിയിലും ചെയ്യുന്ന സെയിം പ്രോസസ്സാണ്.
അതെ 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 അതെ.
അപ്പോൾ ഈ ബ്ലാക്ക് മാജിക് അൺഡു ചെയ്യുന്നവർ ഇതിൻ്റെ പ്രോസസ്സ് ആദ്യം പഠിച്ചാലേ പറ്റുള്ളൂ.
ഉം, ഉം, ഉം.
മനസ്സിലായി? ചെറിയ രീതിയിലൊക്കെ പഠിക്കുന്നവരുണ്ട്, ബട്ട് സ്റ്റിൽ ചെറിയ രീതിയിലും പഠിക്കുന്നവർ ആലോചിച്ച് നോക്കിയാൽ കണ്ടിന്യൂസ് അതിൽ ചെയ്ത് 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 അതിനെ ചാർജ് ആക്കും. ചാർജ് ആക്കിയാൽ if your aura is weak, it will come to you for sure.